സിനിമയിലും ടെലിവിഷൻ പരിപാടികളിലും ഒരുപോലെ സജീവമായ നടി ശ്രീവിദ്യ മുല്ലച്ചേരിയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും വിവാഹിതരാവുകയാണ്. കഴിഞ്ഞ വർഷം ഇരുവരുടെയും വിവാഹ നിശ്ചയം നടത്തുമ്പോഴാണ് പ്രണയകഥ വെളിപ്പെടുത്തി താരങ്ങൾ രംഗത്ത് വരുന്നത്. പിന്നാലെ നിരവധി അഭിമുഖങ്ങളിലും ഇരുവരും പങ്കെടുത്തു. ഇപ്പോഴിതാ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപുള്ള ഒരുക്കങ്ങളിലാണ് താരങ്ങൾ. ഇതിനിടെ താരങ്ങളുടെ save the date pre wedding photoshoot സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ ചിലർ കമന്റുമായി എത്തിയതും ശ്രദ്ധേയമാവുകയാണ്. സ്റ്റാർ മാജിക്കിലൂടെയാണ് നടി sreevidhya mullassery ജനപ്രീതി നേടുന്നത്. ടെലിവിഷൻ പരമ്പരകളിലും സിനിമയിലുമൊക്കെ നടി സജീവമാണ്. ഇതിനിടയിൽ സംവിധായകൻ രാഹുലുമായി ഇഷ്ടത്തിലാവുകയായിരുന്നു. സെപ്റ്റംബർ 8-നാണ് താരവിവാഹം. രാവിലെ 11:20-നും 11:50-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് വിവാഹം നടത്തുക. എറണാകുളത്ത് വെച്ച് വലിയ ആഘോഷത്തോടെയാവും ചടങ്ങുകളെന്നാണ് സൂചന. ഇതിനിടെ വിവാഹത്തിന് മുൻപായി കിഡിലൻ പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ട് നടത്തിയിരിക്കുകയാണ് താരങ്ങൾ. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ ഇതിന്റെ വീഡിയോസും ചിത്രങ്ങളും പങ്കുവയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഇനി 7 സുന്ദര രാത്രികളെന്ന് പറഞ്ഞാണ് വിവാഹ തീയതി താരങ്ങൾ അനൗൺസ് ചെയ്യുന്നത്. ഇരുവരും ഒരു തടാകത്തിന് നടുവിൽ വെച്ചാണ് ഫോട്ടോഷൂട്ട് നടത്തിയിരിക്കുന്നത്. വാട്ടർ ബെഡിൽ പ്രണയാതുരമായ നിമിഷങ്ങളൊക്കെ കോർത്തിണക്കിയ ചിത്രങ്ങൾ വളരെ വേഗം വൈറലായി. ഇതുവരെ കാണാത്ത രീതിയിൽ അത്യാവശ്യം ഗ്ലാമറസ് ആയിട്ടാണ് ഫോട്ടോയിലുള്ളത്. ഇതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് കമന്റുകളുമായി ആരാധകരും എത്തിയിരിക്കുന്നത്. ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും ബിഗ് ഡേക്ക് വേണ്ടി ഞങ്ങളും കാത്തിരിക്കുകയാണെന്നാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമൊക്കെ പറയുന്നത്. വിവാഹത്തിന് 7 ദിവസം കൂടിയുണ്ടെന്ന ശ്രീവിദ്യയുടെ ക്യാപ്ഷന് എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന സിനിമാ ഡയലോഗാണ് ഒരു ആരാധകൻ പറഞ്ഞിരിക്കുന്നത്. ഫോട്ടോഷൂട്ടിനെ കുറിച്ചാണ് ബാക്കി കമന്റുകൾ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ പാഷനെ എന്ന് പറഞ്ഞ് ചിലർ പരിഹസിക്കുമ്പോൾ വളരെ മോശമായ രീതിയിൽ അഭിപ്രായം പറയുന്നവരുമുണ്ട്. കാണിക്കാനുള്ളത് അവനെ മാത്രം കാണിച്ചാൽ പോരെ, നാട്ടുകാരെ കൂടി കാണിക്കും, എന്നിട്ട് കമന്റ് ഇടുന്ന നാട്ടുകാർ മോശമാണെന്ന് പറയുമെന്നാണ് ഒരാൾ പറയുന്നത്. എന്നാൽ ഇയാളെ വിമർശിച്ചുകൊണ്ടാണ് നടിയുടെ ആരാധകരും എത്തിയിരിക്കുന്നത്. ഇതൊക്കെ കാണുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ഇൻസ്റ്റഗ്രാമിൽ നിന്നും തിരികെ ഫേസ്ബുക്കിലേക്ക് പോകണം അമ്മാവ എന്നാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്.